Hi hello, welcome back Lailus Life. ഇന്ന് നിങ്ങൾ കാണുന്ന വീഡിയോ ഹൈവേ ബസാർ എന്ന ഷോപ്പിലെ കളക്ഷനാണ് കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ പാലക്കാട് കോഴിക്കോട് റൂട്ടിലെ വെള്ളവമ്പ്രത്തിനും മോങ്ങത്തിനും ഇടക്കാണ് ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതുപോലത്തെ വീഡിയോസും അതുപോലെ തന്നെ എൻ്റെ യാത്രകളൊക്കെയാണ് ഈ ഒരു ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ മുഴുവനായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ കാണുന്ന ചുരിദാറുണ്ടല്ലോ, ഈ ടോപ്പ്, ഇതിനൊക്കെ വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതിലധികവും ലൈറ്റ് കളേഴ്സാണ് വരുന്നത്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ഡ്രസ്സാണ്. അതും കുറഞ്ഞ പ്രൈസേ ഉള്ളൂ. നല്ല അടിപൊളി ക്ലോത്താണ്. അങ്ങനെ കളറ് പോകുകയോ അല്ലെങ്കിൽ നരയ്ക്കുകയോ അങ്ങനത്തെ ഒരു ക്ലോത്തൊന്നുമല്ല, നല്ല അടിപൊളി ക്ലോത്താണ്. പിന്നെ ഈ കാണുന്ന ബ്ലൂ ഉണ്ടല്ലോ, ഇതിനൊക്കെ മുന്നൂറ് ഇരുന്നൂറ്റി അൻപത് ഈ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ഇതെല്ലാം കൂടെ കാണിക്കുമ്പോഴത്തേന് ഈ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ ചുരുക്കിയാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് പോയിട്ട് അവിടെ എന്താണ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്താൽ മതി. പിന്നെ ഒത്തിരി കോഡ് dress ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ് കോഡ് ഡ്രസ്സൊക്കെ. അപ്പോൾ അത് നമുക്ക് മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പ് ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒത്തിരി ഷാളുകളുണ്ട്. പല കളേഴ്സിലും. നൈറ്റി ഷോളുകളാണ് കേട്ടോ. ഈ നൈറ്റി ഷോളിനൊക്കെ വരുന്നത് നൂറ്റി ഇരുപത് രൂപ, നൂറ്റി പത്ത് രൂപ ഇങ്ങനെയുള്ള റേഞ്ചിലാണ്. അത് കൂട്ടാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അതിൽ നിന്നും കളക്ട് ചെയ്ത് എടുക്കാം. പിന്നെ ഇതാണ് കേട്ടോ കോഡ് dress. നല്ല ക്ലോത്താണ്. പെട്ടെന്ന് ഞാൻ പറഞ്ഞ മറ്റേത് പറഞ്ഞ പോലെ തന്നെ നരക്കേ കളറ് പോകുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇത് ലൈറ്റ് കളേഴ്സാണ് മിക്കതും. പിന്നെ അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ളതുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കണം, ഒരുപാട് കാണിക്കാനുള്ള ടൈമില്ല. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ലെങ്ത് ആയി പോകുന്നുള്ളത്. പിന്നെ ഈ കാണുന്ന ടോപ്പ് ഉണ്ടല്ലോ, ഇതിനൊക്കെ വൺ ഫിഫ്റ്റി ആണ് വരുന്നത് കേട്ടോ. വൺ ഫിഫ്റ്റീൻ്റെ ഒത്തിരി ടോപ്പുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നോക്കാനൊക്കെ സൗകര്യമുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ കാണിക്കണില്ല, കുറച്ചിങ്ങനെ കണ്ടിട്ട് മറ്റുള്ള സെക്ഷനിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് വൺ ഫിഫ്റ്റീൻ്റെ ഈ ഒരു റേഞ്ചിലുള്ള ടോപ്സുകളെ. പിന്നെ ഞാനന്ന് ഈ കോളേജ് വിട്ട് പോണ സമയത്ത് ഈ ഷോപ്പ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വമ്പിച്ച ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പെട്ടെന്നൊന്ന് കയറി നോക്കാൻ തോന്നി, എന്താ സംഭവം എന്നറിയാലോ, നിങ്ങളും കൂടെ കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കയറിയിട്ടുള്ളത്. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷമാണ് അറിഞ്ഞത് ഇത്രയും വലിയ കളക്ഷനുള്ള ചെറിയൊരു ഷോപ്പാണത് എന്നുള്ളത്. എന്തായാലും ഞാൻ നിങ്ങളെ നിങ്ങളെയും കൂടെ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. ഇത് നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. ഇതിനൊക്കെ വരുന്നത് മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി എൺപത് രൂപ ഈ ഒരു റേഞ്ചിലാണ് വരുന്നത്. പിന്നെ കുട്ടികളുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ചെറിയ കുട്ടികൾക്കുള്ള ഒത്തിരി കളക്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവർക്കുണ്ട് കോഡ് dress, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്രോക്കാണ്.
പിന്നെ കുഞ്ഞു കുട്ടികൾക്കുള്ള നൈറ്റി ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏതെടുത്താലും രണ്ടെണ്ണം എടുത്താൽ നൂറ്റി ഇരുപത് രൂപ എന്നുള്ളൊരു സെക്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ പാൻറ്റീസാണ് അധികം വരുന്നത്. ഇതിലൊക്കെ രണ്ടെണ്ണം എടുത്താൽ നൂറ്റി ഇരുപത് രൂപയുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ചുരിദാറുകളുണ്ട്. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപേൻ്റെ ഒരുപാട് ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കോഡ് ഡ്രസ്സാണ് കേട്ടോ. കോഡ് സെറ്റിൽ മറ്റൊരു സെക്ഷനാണിത്. ഇതിന് എഴുന്നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ഇതൊക്കെ കുഞ്ഞി മക്കളുടെ, അതായത് കുട്ടികൾക്ക് എട്ട് വയസ്സായ ഒൻപത് വയസ്സായ മക്കൾക്കൊക്കെ പറ്റിയതാണ്. ഇതല്ല മറ്റേത് കേട്ടോ. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് അത് കയറി വരുന്നിടത്ത് ഹാങ് ചെയ്തിട്ടിട്ടുള്ള സംഭവങ്ങളാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു സെക്ഷനൊക്കെ വരുന്നത്. ഇതൊക്കെ അത്ര തന്നെ ആ റേറ്റിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി കാണാനുള്ള സെക്ഷന് ഷർട്ടാണ്. ഇതിനൊക്കെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഷർട്ടിന് വരുന്നത്. അതുപോലെ തന്നെ പ്രിൻറ്റഡ് ഷർട്ട് ഉണ്ട് മുന്നൂറ്റി ഇരുപത് രൂപ. ബനിയന് ഇങ്ങനെയുള്ള ടൈപ്പിന് നൂറ്റി അൻപത് രൂപ, നൂറ്റി മുപ്പത്, നൂറ്റി അറുപത് ഈ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നിങ്ങൾ ഇതുവഴി പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ്, അതുപോലെ തന്നെ എൻ്റെ യാത്രാ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.